ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഇഫ്താർ സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇഫ്താർ സ്നാക്കായിട്ട് മാത്രമല്ല, നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അല്ലാതെ ഈവനിങ് സ്നാക്കായിട്ടോ ഒക്കെ തയ്യാറാക്കാം. ഇതിൻ്റെ പേര് തേങ്ങാമുറി എന്നാണ്. കാണാൻ ഏകദേശം അതുപോലെയൊക്കെ ഇരിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കടായിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വെളിച്ചെണ്ണ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി അതിലേക്കൊരു 3 മീഡിയം സൈസ് സവോള ചെറുതായിട്ട് കട്ട് ചെയ്തതും അത് കൂടെ തന്നെ പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇത് പെട്ടെന്നൊന്ന് വഴണ്ടി വരാനായിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യമേ ഒരുപാട് ഉപ്പ് ചേർക്കരുത്, കാരണം നമ്മൾ മറ്റുള്ള ഇൻഗ്രീഡിയൻസിലൂടെയൊക്കെ ഉപ്പ് ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് മാത്രമേ ഉപ്പ് ഇട്ട് കൊടുക്കാവൂ. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. ഞാനിതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ചതച്ച് ചേർത്താലും മതി, കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ അതൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് അതൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി കുരുമുളക് ചേർത്ത് കൊടുക്കാം. കുരുമുളക് ഒരു അര ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അര ടീസ്പൂൺ എടുത്തെങ്കിലും അത്രയും ചേർത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് അത്രയും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. കാരണം ഇതിൽ നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. ഒരു കാൽ ടീസ്പൂൺ അളവിൽ പെരുംജീരകത്തിൻ്റെ പൊടിയും ഒരു അര ടീസ്പൂൺ അളവിൽ ഗരം മസാലയും ചേർക്കുന്നുണ്ട്. അര ടീസ്പൂണോ മുക്കാൽ ടീസ്പൂണോ ഒക്കെ ചേർക്കാവുന്നതാണ് കേട്ടോ. പെരുംജീരകം ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാല ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ ഒരു 3 ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ ഉടച്ചെടുക്കണം കേട്ടോ, ഒട്ടും തന്നെ കട്ട പാടില്ല. അപ്പോൾ കുക്കറിലിട്ട് അത് വേവിക്കുന്ന സമയത്ത് ആദ്യം ഫസ്റ്റ് വിസിൽ വന്നതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് തന്നെ അതൊന്ന് വേവിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങ് ചേർക്കുന്നതിന് മുന്നേ നിങ്ങൾക്ക് ചിക്കൻ വേവിച്ചത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. 100 ഗ്രാം ചിക്കൻ വേവിച്ചിട്ട്, അതായത് ഉപ്പും മഞ്ഞളും അല്പം കുരുമുളക് പൊടിയും കൂടി ചേർത്ത് വേവിച്ചതിന് ശേഷം നന്നായിട്ട് അതൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയോ മിക്സിയിലൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയോ ചെയ്തിട്ട് ഇത് ഉരുളക്കിഴങ്ങ് ചേർക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ മസാലയെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നന്നായിട്ടൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. അതുകൊണ്ടാണ് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയത്. അപ്പോൾ ഇതൊരു ഫാനിൻ്റെ ചുവട്ടിലോ മറ്റോ വെച്ച് പെട്ടെന്ന് ഇന്ന് തണുപ്പിച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമുക്കിതിൻ്റെ ബാറ്റർ തയ്യാറാക്കാം. ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് 2 മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോർ ചേർക്കുന്നുണ്ട്. ഇനി അതിൻ്റെ കൂടെ ഒരു പിഞ്ചളവിൽ കുരുമുളക് പൊടിയും അതേപോലെ തന്നെ അളവിൽ ഒരു പിഞ്ചളവിൽ അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടുതലായിട്ടൊന്നും വേണ്ട കേട്ടോ, കാരണം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസിലൊക്കെ നമ്മൾ ഉപ്പ് ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷം ഇവിടെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്ക് വേണ്ടത് അല്പം മൈദാപ്പൊടിയാണ്, പിന്നെ ബ്രെഡ് ക്രംസ് വേണം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു 4 പുഴുങ്ങിയ മുട്ടയാണ് കേട്ടോ. മുട്ട നിങ്ങൾക്ക് നാലോ അഞ്ചോ ഒക്കെ എടുക്കാം. പക്ഷേ കൂടുതലായിട്ട് എടുക്കുമ്പോൾ ഉരുളക്കിഴങ്ങ് എടുക്കുന്നതിൻ്റെ അളവ് കൂടുതലായിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ആദ്യം ഈ മുട്ടയൊന്ന് ഇതിലേക്കിട്ടൊന്ന് കോട്ട് ചെയ്ത്, ഈ മൈദയിലേക്കിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുക. എങ്കിലേ അതിൻ്റെ ഫില്ലിങ് അതിൽ നന്നായിട്ട് പെർഫെക്റ്റായിട്ട് പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊന്ന് കോട്ട് ചെയ്തെടുത്തതിന് ശേഷം ഉരുളക്കിഴങ്ങ് മിക്സിൽ നിന്ന് ഫില്ലിങ്ങിൽ നിന്ന് ഒരു ബോൾ ഷേപ്പിൽ എടുക്കുക. അതിനുശേഷം കൈക്കുള്ളിൽ വെച്ച് ജസ്റ്റ് ഇതുപോലെ ഒന്ന് പരത്തിയതിന് ശേഷം നമുക്ക് ഈ മുട്ട അതിൻ്റെ മുകളിലേക്ക് വെച്ച് ഒന്ന് കവർ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് പകുതി ഭാഗം മാത്രമേ കവർ ചെയ്ത് കിട്ടത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗം കൂടി ഒന്ന് കവർ ചെയ്തെടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ചും കൂടി ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് അതൊന്ന് പരത്തി, ചെറുതായിട്ടൊന്ന് പരത്തിയതിന് ശേഷം, ഇതുപോലെ പരത്തിയതിന് ശേഷം ആ മുട്ടയുടെ മുകളിലേക്കൊന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ബോൾ ഷേപ്പിലോ അതല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു ഉന്നക്കായുടെ ഷേപ്പിലോ ഏതൊരു ഷേപ്പിലായിരുന്നാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അത് ഉരുട്ടിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ അറിയുന്നില്ലേ നല്ല വലിപ്പമുണ്ട്. അപ്പോൾ ഈ ഒരെണ്ണം കഴിച്ചാൽ മതി നമ്മുടെ വയറ് നിറയാനായിട്ട്. അപ്പോൾ ഞാൻ ഇത് ആദ്യം ഇവിടെ ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ എല്ലാം ചെയ്യാം. അപ്പോൾ കൈക്കുള്ളിൽ വെച്ച് പരത്തിയതിന് ശേഷം മുട്ട ഇതുപോലെ എടുത്ത് വെച്ച് കൊടുത്താലും മതി. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്, ഓരോരുത്തരുടെ ഈസി അനുസരിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ മുകളിലും കുറച്ചുകൂടി ഉരുളക്കിഴങ്ങ് മിക്സ് ഫില്ലിംഗ് എടുത്ത് അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. അതും ഇതുപോലെ തന്നെ ഉള്ള ഷേപ്പിൽ ഉരുട്ടിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഇതെല്ലാം തന്നെ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനെടുത്ത ഉരുളക്കിഴങ്ങും ഫില്ലിങ്ങും എല്ലാം കറക്റ്റായിരുന്നു കേട്ടോ. അപ്പം ഇനി നമുക്ക് ചെയ്യേണ്ടത് ആദ്യം ഈ ബാറ്ററിൽ അത് മുക്കുന്നതിന് മുന്നേ അതൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യുക. കാരണം നമ്മൾ കുറച്ച് സമയമായി അത് മിക്സിയിൽ അരച്ച് വെച്ചതിന് ശേഷം, അടിച്ച് വെച്ചതിന് ശേഷം, അതുകൊണ്ട് ജസ്റ്റ് ഇതൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്കിത് ബാറ്ററിലേക്ക് ഒന്ന് മുക്കിയെടുക്കാം. അത് മുക്കിയതിന് ശേഷം നേരെ ബ്രെഡ് ക്രംസിൽ ഇട്ടുക. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് കോട്ട് ചെയ്തെടുക്കാം. കോട്ട് ചെയ്തെടുത്തതിന് ശേഷം കയ്യിൽ വെച്ച് ചെറുതായിട്ട് വീണ്ടും ഒന്ന് അത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അത് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി നമ്മൾ ഇതേ ബാറ്ററിൽ ഒന്നുകൂടി മുക്കുക. വീണ്ടും അത് ബ്രെഡ് ക്രംസിലിട്ട് ജസ്റ്റ് അതൊന്ന് കവർ ചെയ്തെടുക്കുക. അപ്പോൾ ഇത് രണ്ട് കോട്ടിങ് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ആ ഫില്ലിംഗ് പൊട്ടി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഇതുപോലെ തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. രണ്ട് പ്രാവശ്യം അതൊന്ന് ചെയ്തെടുക്കുക. അപ്പോൾ കണ്ടല്ലോ, ഇതുപോലെ നല്ല ഷേപ്പിൽ തന്നെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാം ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു കുഴിവുള്ള കടായി എടുത്ത് കാണുന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്. അതിലേക്ക് എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കിത് പതുക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. എണ്ണയൊന്നും തെറിക്കാത്ത രീതിയിൽ പതുക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് എണ്ണ നന്നായിട്ട് തന്നെ ചൂടായിരുന്നിട്ടുണ്ടായിരുന്നു. അപ്പം ലോ ഫ്ലെയിമിൽ വെക്കുക. അതിനുശേഷം ഇട്ട് കൊടുക്കുക. അപ്പം നന്നായിട്ട് ചൂടായതുകൊണ്ട് തന്നെ കുറച്ചൊരല്പം ഒന്ന് ബ്രൗൺ കളറായിട്ടുണ്ട്. അത് കുഴപ്പമൊന്നുമില്ല. അപ്പം ഇത് നമുക്കധികം സമയമൊന്നും വേണ്ട ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. കാരണം ഉള്ളിലുള്ള ഫില്ലിങ്ങോ മുട്ടയോ ഒന്നും വേവിക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ പുറത്തേക്കുള്ള ആ ഒരു കോട്ടിങ് മാത്രം ഒന്ന് കളറൊന്ന് ചേഞ്ചായി കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ ഇത് ഞാനിവിടെ ഒരെണ്ണം ഒന്ന് ശരിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം തന്നെ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു സ്നാക്ക് മതിയാവും നമുക്ക് ഒരു നേരം വയറ് നിറയാനായിട്ട്. അപ്പോൾ ഉറപ്പായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കും. ഇത് തലശ്ശേരി സ്പെഷ്യലായിട്ടുള്ള ഒരു തേങ്ങാമുറി എന്നാണ് ഇതിൻ്റെ പേര്. കാരണം അത് കട്ട് ചെയ്യുന്ന സമയത്ത് അത് ഏകദേശം അതിൻ്റെ ഉൾഭാഗമൊക്കെ കാണാനായിട്ട് അതുപോലെ ഇരിക്കുന്നതുകൊണ്ടാണ്, അല്ലാതെ നമ്മളിതിൽ തേങ്ങയൊന്നും ചേർക്കുന്നില്ല. പക്ഷേ ഇതിൻ്റെ പേര് അങ്ങനെയാണ്. അപ്പോൾ ഇതൊരു ഇഫ്താർ സ്നാക്കായിട്ടൊക്കെ തയ്യാറാക്കാം, ബ്രേക്ക്ഫാസ്റ്റായിട്ട് തയ്യാറാക്കാം, ടിഫിനിൽ കൊടുത്തേക്കാം, സ്നാക്കായിട്ട് തയ്യാറാക്കാം. ഏതായാലും നമുക്ക് ഈ ഒരെണ്ണം കഴിക്കുമ്പോൾ തന്നെ വയറ് നന്നായിട്ട് തന്നെ ഫില്ലാവും. അപ്പോൾ എണ്ണ കണ്ടില്ലേ, എണ്ണ ബാക്കി അധികം തന്നെയുണ്ട്. കാരണം ഇത് അധികം എണ്ണ പിടിക്കുന്ന ഒരു സ്നാക്കി അല്ല. അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്ത് കൂടി കാണിച്ചു തരാം. അപ്പം പൊടിഞ്ഞു പോകാതെ കട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം നല്ല മൂർച്ചയുള്ള കത്തി വെച്ച് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ കട്ട് ചെയ്യണമെന്നൊന്നും ഇല്ല, അല്ലാതെ തന്നെ കഴിക്കാവുന്നതാണ്. പിന്നെ ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞാനതൊന്ന് കട്ട് ചെയ്യുന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഉറപ്പായിട്ടും എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. നോമ്പ് തുറക്കൊക്കെ നമുക്കിത് ഒരു സ്പെഷ്യൽ ഐറ്റമായിട്ട് നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിനെക്കുറിച്ചുള്ള കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. അതോടൊപ്പം എൻ്റെ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. എങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്. Thank you.